അങ്ങനെ സമയം രാവിലെ 5:30 മണി. രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാവരെയും പോലെ തന്നെ രാവിലെ ദോശയൊക്കെ അങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊന്തിയോ നോക്കും. എല്ലാ വീട്ടമ്മമാരും മിക്കവാറും ചെയ്യുന്ന പണിയായിരിക്കും അല്ലേ ഇത്? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നവരൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഞാൻ ജനലാണ് ആദ്യം തന്നെ വന്ന് തുറന്നിട്ടത്. എന്നിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അളവൊക്കെ ഒന്ന് തിട്ടപ്പെടുത്തണം ഇന്നത്തേക്ക് അത് മതിയോ എന്നൊക്കെ. പിന്നെ മോള് വന്ന് എഴുന്നേറ്റിരുന്ന് എൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരം ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കും ഉറക്കം വിട്ടു മാറാതെ. അതിനുശേഷം ഞാൻ ചോറിന് വെള്ളം വെക്കുകയാണ് ചെയ്യുന്നത്. ചോറിന് വെള്ളമൊക്കെ വെച്ചു, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണാത്തപ്പോൾ അതെടുത്ത് മാറ്റി രണ്ടാമതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചായക്ക് വേണ്ട പഞ്ചസാരയൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. ചായക്കുള്ള പഞ്ചസാരയിട്ട് ചായ അവിടെ കിടന്നാവട്ടെ. അപ്പോഴത്തേക്ക് ദോശ മാവിന് വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഇട്ട് മാവൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ദോശ കഴിക്കണ്ടേ, അതിന് വേണ്ടി ദോശ മാവൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ കാപ്പി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചായയാണ് ഉണ്ടാക്കാറ്, കാപ്പി ഉണ്ടാക്കാറുമുണ്ട്. മിക്കവാറും ചായയും വല്ലപ്പോഴും കാപ്പിയും, അത് എൻ്റെ മൂഡനുസരിച്ചിരിക്കും. ഇന്ന് കാപ്പിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ തുണികൾ കഴുകാനിട്ടുണ്ടായി, അത് അവിടെ കിടന്ന് മെഷീനൊന്ന് കഴുകി എന്നെ വിളിക്കട്ടെ, വിളിക്കുമ്പം പോവാം ഇനി, അതുവരെ അവിടെ നിൽക്കട്ടെ. ചായ തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായ ഒന്ന് ആറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള തത്രപ്പാടിലെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ദോശയ്ക്ക് വേണ്ട സംഭവങ്ങളൊക്കെ റെഡിയാക്കി അതും വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ ചേട്ടനും അമ്മയ്ക്കൊക്കെ ജോലിക്ക് പോകണം, മക്കളെ സ്കൂളിലേക്ക് വിടണം. അപ്പോഴത്തേക്ക് രാവിലെ എഴുന്നേറ്റ് എൻ്റെ പണികളൊക്കെ തീർത്ത് അവർ പോകുമ്പോഴത്തേക്ക് എൻ്റെ ഒരുവിധം എല്ലാ ജോലികളും ഒരുവിധം എന്നല്ല, എല്ലാ ജോലികളും അതിന് ഞാൻ വെറുതെ ഇരിക്കും. ഒന്നുകിൽ TV കണ്ടും ഫോൺ കണ്ടും സമയം പോക്കും, അല്ലെങ്കിൽ വീഡിയോസ് ഇടും. ഇങ്ങനെയുള്ള ചെറിയ എന്താ പറയുക വിരസത തോന്നും ആരുമില്ലാത്ത സമയത്തൊക്കെ. ആ സമയത്തൊക്കെയാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി നിൽക്കുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ ഇട്ട് പക്ഷേ വലിയ വ്യൂസും സബ്സ്ക്രൈബേഴ്സൊന്നും എനിക്ക് കൂടിയിട്ടില്ല. വീഡിയോ ആദ്യം തന്നെ കാണുന്നവരോട് ഞാൻ പറയുകയാണ്, എല്ലാവരും ഒന്ന് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ സന്തോഷം അറിയിക്കുക, നിങ്ങളുടെ സ്നേഹം അറിയിക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ചെടിയൊക്കെ കാണിച്ചതിന് ശേഷം ഞാൻ പിന്നെ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ചിക്കൻ കറിയൊക്കെ ഓൾറെഡി ഉള്ളതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ വേറെ ഒന്നും വേണ്ടല്ലോ. സ്കൂളിലൊക്കെ അതൊക്കെ കൊണ്ടുപോയാൽ മതി. സ്കൂളിലല്ല, സോറി, മക്കൾക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാം. ചേട്ടന് കൊണ്ടുപോകണം, അമ്മയ്ക്ക് രാവിലത്തെ കഴിച്ചിട്ട് പോകണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ തത്രപ്പാടിലാണ് രാവിലെ തന്നെ. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് തേങ്ങ പൂളാണ് ഇവിടെ. Not the point, ഇവിടെ ചിരവയില്ല. ചിരവ ഉണ്ട്, പക്ഷെ ഞാനത് വെച്ചിട്ടില്ല. ടൈൽമേലൊന്നും ആക്കണ്ടെന്ന് കരുതിയിട്ടൊന്നും ഞങ്ങൾ കണക്ട് ചെയ്ത് വെച്ചില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് ഒന്ന് മിക്സിയിലൊന്നിങ്ങനെ അടിച്ചെടുക്കും, ഒന്നൊന്നൊന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ തേങ്ങ നല്ലോണം പൊടിഞ്ഞ് വരുമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എൻ്റെ ചോറ് തിളച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഞാൻ തിളച്ച് വെച്ച്, ഞാൻ റൈസ് കുക്കറിലൊന്നും വെക്കാൻ പോലെ നമ്മൾ സാധാരണ റേഷൻ്റെ ചോറാണ് കഴിക്കുക. അപ്പോൾ അതൊന്ന് വെന്ത് തിളച്ച് വരുമ്പോൾ ഒന്ന് മൂടി വെച്ചാൽ മതി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നല്ലോണം വെന്തിട്ടുണ്ടാവും.
10 സെക്കൻഡ് മതിയല്ലേ?
പിന്നെ ചട്നിക്ക് വേണ്ടിയിട്ട് ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും ഒക്കെ കൂടി ഞാൻ അരച്ച് സെറ്റാക്കി വെക്കാൻ വേണ്ടി പോവാണ്, ചമ്മന്തിയാക്കാൻ വേണ്ടി. അതിൻ്റെ ഇടയിൽ ദോശ ചുടുന്നുണ്ട്. അമ്മ പണിക്ക് പോകുമ്പോൾ ദോശ രാവിലത്തെ കഴിച്ചിട്ട് പോവാം. അപ്പോൾ ചേട്ടനാണെങ്കിൽ മുറ്റത്ത് പുല്ല് ചെത്തി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. മുറ്റം നന്നായിട്ട് പുല്ല് വളർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ദോശ ചുടാം. ദോശ അമ്മയ്ക്ക് വേണ്ടി 2-3 എണ്ണം നല്ലോണം മുരിച്ചെടുക്കണം, ആൾക്കതാ ഇഷ്ടം. നല്ല പേപ്പർ വീറ്റ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ അത്രയും സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ. നന്നായിട്ട് മുരിച്ചെടുത്താൽ ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം അതിന് വേണ്ടിയിട്ട് 1 2 3 ദോശകൾ ഏകദേശം ഞാൻ ചുട്ടു, ആൾക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ വേണ്ടി. ആൾ കുളിക്കാൻ പോയിക്കാം, കുളിച്ച് വന്ന് പല്ലേച്ച് കുളിച്ച് വന്ന് വിളക്ക് വെച്ചതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് പണിക്ക് പോകും. പിന്നെ വരിക വൈകിട്ടാണ്, രാത്രിയാണ് വരിക. ആൾ കൂലിപ്പണിയാണ് കേട്ടോ, കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. അമ്മയും ചേട്ടനൊക്കെ പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനെന്നാൽ ചട്നി ആക്കാമെന്ന് കരുതി. പക്ഷേ ചട്നിയൊന്നും ആൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ആദ്യം തന്നെ കറിയാക്കിയിട്ട് പിന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടോ എന്താണെന്ന് വെച്ചാൽ അതുണ്ടാക്കുക. പക്ഷെ അമ്മയ്ക്ക് കറി താല്പര്യം ഇല്ലാത്തത് കൊണ്ട് പിന്നെ ദോശ മാത്രം കഴിച്ചിട്ട് പോകുള്ളൂ ചൂടോടെ. എന്തായാലും ഞാൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഈ കറിയൊന്നും ഇന്നിവിടെ ചിലവായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ചിക്കൻ ഉള്ളത് കൊണ്ട്. പിന്നെ ഇത് കണ്ടോ, ഞാൻ വെള്ളം ഞങ്ങളുടെ കുഴൽക്കിണറിലെ വെള്ളമാണ്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഉപ്പ് വാരി വിതറിയതുപോലെ. അപ്പോൾ കുടിക്കാനും ഒരു ടേസ്റ്റ് വ്യത്യാസമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കുടിക്കാനെടുക്കില്ല, മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ എടുക്കും. കുടിക്കാനൊക്കെ വല്യമ്മ ഉണ്ട്, ഞങ്ങളുടെ അമ്മയുടെ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ നിന്നാണ് എടുത്ത് കൊണ്ടുവരിക. പിന്നെ ഞങ്ങൾക്ക് ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തു. അപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു എനിക്ക് ചിക്കൻ വേണ്ട കൊണ്ടുപോകാൻ.
ഞാനൊന്നും വാങ്ങിക്കൊടുക്കില്ല, ഞാൻ ഉണ്ടാക്കൽ തന്നെയല്ല.
ആൾക്ക് ഓരോ മൈൻഡാണ് ഓരോ നേരം, എനിക്ക് ചിക്കൻ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിച്ച് ബാക്കി ചേട്ടനും കൊടുത്താൽ ഞാൻ ചിക്കൻ കഴിഞ്ഞു, അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന്. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ അതിന് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടയിൽ അമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടി ജോലി പണിക്ക് പോകുന്നിടത്ത് കൊണ്ടാക്കാൻ വേണ്ടി ആൾ പോയിട്ടുണ്ട്, മോളും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അവർ മുമ്പേ നടന്നു. അപ്പോൾ പിന്നെ അവർ പോയി വരുമ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി പരിപ്പെടുത്തിട്ടുണ്ട്, ഉപ്പും മഞ്ഞളിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേവുന്ന സമയം കൊണ്ട് ഞാൻ ഇത്തിരി പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെക്കാൻ, അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ അവസാനം എല്ലാം കൂടി ഒരുമിച്ച് കുന്നുകൂടി കിടക്കുമ്പോൾ അതൊരു ജോലിയായി കിടക്കും. ഇതാകുമ്പം കൈയോടെ കഴുകി വെച്ചാൽ നമുക്ക് ആ പാടില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണ്. അങ്ങനെ പാത്രങ്ങൾ ഓരോന്നായി കഴുകിയെടുക്കണം. കുറേയൊന്നും ഉണ്ടാവില്ല, അപ്പോൾ കഴുകിയെടുക്കുന്നതുകൊണ്ട് കുറച്ച് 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 പാത്രങ്ങളുണ്ടായിരിക്കും. അപ്പോൾ പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകിയെടുത്തിട്ട് നമുക്ക് പരിപ്പ് കുത്തിപ്പൊടിച്ച് കാച്ചാം. പരിപ്പ് കുത്തിപ്പൊടിച്ച് കാച്ചാന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോയിൽ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ പ്രധാനപ്പെട്ടൊരു കറിയാണ് കേട്ടോ. നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു കറിയാണ്, ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ വറുത്തതൊക്കെ കൂടി ഉണ്ടെങ്കിൽ ചൂട് ചോറിന് കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വറ്റൽ മുളകൊക്കെയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽ മുളക് ഇരിക്കുന്നത് പൂപ്പ് പിടിച്ചു പോയി, അതൊന്ന് കഴുകി ഉണക്കി എടുത്തിട്ടാണ് ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി. അപ്പോൾ അതവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയുള്ളി ഒരു 5-6 അല്ലെങ്കിൽ 5-10 ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി ഇടാം. അപ്പോൾ അതിന് വേണ്ടി ഞാനെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് കുക്കർ ഒന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിൽ മതി കേട്ടോ. 2-3 വിസിലായ പായസം പോലെ ആയിപ്പോണ്ട് ഒരു വിസിൽ മാത്രം മതി. അതവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിൻ്റെ കലമൊക്കെ കഴുകി വെക്കണം. ചോറ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. അപ്പം ചോറ് ഊറ്റിയെടുത്തതിന് ശേഷം കലം കഴുകിയെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കഞ്ഞി വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞി കുടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചിലപ്പം ചേട്ടനും മക്കളൊക്കെ കഞ്ഞിയും കുടിച്ചെന്ന് വരാം. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് കണ്ടില്ലേ, ഇത് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്.
എന്താണ്
അപ്പം നമുക്കത് കറി കാച്ചണം. അതിന് മുമ്പ് ചേട്ടൻ അമ്മേനെ കൊണ്ടാക്കി തിരിച്ച് വന്നത്. അത് മുഴുവൻ തേങ്ങയാണ് കേട്ടോ. പണിസ്ഥലത്തുനിന്ന് തേങ്ങ കിട്ടി.
എന്താണ്
തേങ്ങ മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് സർപ്രൈസ് പറഞ്ഞിട്ട്
പിന്നെ അമ്മക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മോള് വന്നതാണ്.
രാവിലെ തന്നെ ഫ്രൂട്ടിയാ.
2 ഫ്രൂട്ടി കണ്ടില്ലേ, ചേട്ടൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടോ? ഫ്രൂട്ടി കൊണ്ടുവരുമ്പോൾ ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ടായി. രാവിലെ തന്നെ ഫ്രൂട്ടി വാങ്ങിയിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ടായി.
അച്ഛനെയും മോളെയും അടിച്ചു ഓടിക്കും ഞാൻ.
അപ്പോൾ എന്തായാലും അവരത് കഴിച്ചില്ല. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ എന്ത്
നമുക്കിവിടെ കറി കാച്ചാം.
ആ
ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഉള്ളി വെളുത്തുള്ളി മാത്രമേ എടുക്കുന്നുള്ളൂ.
വേണ്ട, ഫ്രീസറിൽ വെച്ചാൽ
വറ്റൽമുളകിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അപ്പോൾ നല്ലോണം ഒന്ന് ഇത് രണ്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇത്തിരി മുളക് പൊടി അതിനകത്ത് ഇടാം. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് മുളക് പൊടി ഇടുന്നത്. എന്നിട്ട് നമ്മുടെ പരിപ്പ് അതിനകത്ത് വേവിച്ച് വെച്ചത് ഒഴിച്ചാൽ മതി. ഇതൊന്ന് അവിടെ കിടന്നൊന്ന് കുറുകി വരുമ്പം തന്നെ നമുക്കത് കറി ഓഫാക്കാം. അപ്പോൾ പരിപ്പ് കറി നമുക്കവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഷർട്ട് എടുത്തിട്ടെന്നേ
ചേട്ടനിവിടെ അൽക്കുലത്ത് പണി എന്തെല്ലോ ചെയ്യുന്നുണ്ട്.
അതാ ഞാൻ ചോദിക്കണ, ആ വൈറ്റ് ബനി എവിടെയാന്നല്ലേ?
എന്തോ ഒന്ന് വൃത്തിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ മേത്തിടും.
അതിൻ്റെ തത്രപ്പാടിലാണ് ആൾ.
അവിടെ താക്കോലിടുമ്പോഴും ആക്കുമ്പോഴൊക്കെ തടസ്സല്ലേ?
അപ്പോൾ ആളവിടെ ജോലികൾ ചെയ്യും. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വേണമെങ്കിൽ തിളപ്പിക്കാം, വെള്ളം പോലെ വേണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ അത് വറ്റി വന്നോളും.
മണക്കില്ല എന്നാ
പക്ഷേ ഇത്തിരി ലൂസായിട്ടാണ് ഏട്ടന് ഇഷ്ടം.
കുഴപ്പമില്ല.
അപ്പോൾ അതുപോലെ ഞാനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീനാണ് കോംബോ എന്ന് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഉണക്കമീൻ തൊലി കളഞ്ഞ് നല്ലോണം കഴുകിയെടുത്ത്
ഇത് നേരിട്.
പിടിച്ചിനാ ഞാൻ ആക്കിത്തരാം, ഞാൻ ആക്കിത്തരാം.
നമുക്ക് സാധാ വറുത്തെടുക്കാം. ഉണക്കമീൻ വറുക്കാൻ പഠിപ്പിക്കണ്ടല്ലോ ആരെയും, എല്ലാവർക്കും അറിയാമല്ലോ.
പിടിച്ചിനാ സാധനം ഒക്കെ കാണിച്ചു തരാല്ലേ.
ഉണക്കമീനൊന്ന് വറുത്തെടുക്കാം. അതവിടെ കിടന്ന് വാവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പാത്രങ്ങളിരിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോഴത്തേക്ക് വറവായിട്ട് ഒരുവിധം ഒരു ഭാഗമൊക്കെ വറവായി. അപ്പോൾ ഇത്തിരി പാത്രങ്ങളുള്ളത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ.
എന്നെ കാണിച്ചപ്പോ
പിന്നെ ഏട്ടൻ്റെ പാത്രത്തിൽ ഏകദേശം ഒരു 8 മണി 8:10 അപ്പോഴത്തേക്ക് ഞാൻ ഏട്ടന് വേണ്ട ചോറൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
അതില്ലേ, ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് പോകാൻ മാറ്റാൻ ഇതാക്കുന്നൊക്കെ കാണിക്കണം. ആ അവിടെ വെക്ക്, അത് ഞാൻ ചെയ്തോളൂ, നീ അങ്ങോട്ട് ചെല്ല്.
മക്കൾ അതിൻ്റെ ഇടയിൽ അവരുടെ പല്ല് തേപ്പും കുളിയും ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് ചോറും റെഡിയാക്കി ആളുടെ പാത്രത്തിലാക്കി കുട്ടികൾക്ക് കൊണ്ടുപോകണ്ട, അവർക്ക് കഴിച്ചാൽ മതി. പ്ലേറ്റും ഗ്ലാസും മാത്രം മോന് കൊണ്ടുപോയാൽ മതി.
അമ്മ നമ്മ ഇതെന്താ സൗണ്ട് കൊടുക്കാത്ത?
പാലുള്ള ദിവസങ്ങളിൽ ഗ്ലാസ് കൊണ്ടുപോയാൽ മതി. എല്ലാ ദിവസവും ചോറിന് പ്ലേറ്റ് കൊണ്ടുപോകണം.
സൗണ്ട്
ചെറിയ ഇതിലേക്ക് കൊടുക്കും, കേൾക്കില്ല.
മോൾക്ക് ഒക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ പാത്രങ്ങളിലൊക്കെ റെഡിയാക്കി ഒരു പാത്രത്തിൽ ചോറും അതിൽ തന്നെ ഒരു ചെറിയ പാത്രം വെച്ചാൽ 2 ഉണക്കമീനും പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ഡെലീഷ്യസ് ആയിട്ടുള്ള പരിപ്പ് കറിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
പോക്കറ്റിൽ വെക്കണ മൈക്കോ അല്ലെങ്കിൽ മറ്റേ മൈക്കോ വേണല്ലേ?
അതിൽ വെച്ചൊന്ന് മൂടി ഒന്ന് സെറ്റാക്കുക. മക്കൾക്ക് വെള്ളം മാത്രം കൊണ്ടുപോകുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുപ്പികളൊക്കെ കൊണ്ടുവന്ന് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ പല്ലേട്ടെ പല്ല് തരുമോ? അതുപോലെ പെട്ടെന്ന് തീരും.
തേക്ക്, അമ്മയ്ക്ക് നേരില്ല. കുളിക്കുമ്പോൾ ഞാനൊന്നും കൂടി തേച്ച് തരും, തേക്കാതെ.
ഉണക്കമീൻ കാണിച്ചു കൊടുക്കുന്ന.
മുടിയട്ടെ.
മൂടണ്ട മൂടണ്ട.
കേടാവോ?
ചൂടൊന്ന് പോട്ടെ.
അവൾക്കൊന്നും കറി കൊണ്ടുപോകാനൊന്നുമില്ല അല്ലേ? അമ്മ ചിക്കൻ കൊണ്ടോട്ടെ?
അതൊന്നും ആരും കൊണ്ടുവരില്ലല്ലേ?
ആ, ചിക്കൻ കൊണ്ടുപോയിക്കോട്ടെ പക്ഷേ.
സാറ് ചീത്ത പറഞ്ഞാലോ?
കൊണ്ടുപോകാം. ചോദിച്ചു കൊണ്ടുപോകാം.
അപ്പോൾ ഇനി നമുക്ക് കുട്ടികളെ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് കൊടുക്കാം. മക്കളാണിത് ചെയ്യാറുള്ളത് സാധാരണ. അപ്പോൾ ഇപ്പം തിളച്ച വെള്ളവും തണിഞ്ഞ വെള്ളവും കൂടി മിക്സാക്കി എടുക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിന്നു. മോൻ അവിടെ കിടന്ന് ഡാൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാളും മുറ്റത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നത് നോക്കുക, അതിനെക്കുറിച്ച് എന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്യാണ്. മോളും ഉണ്ട്. അങ്ങനെ രണ്ടാളുടെ കുപ്പിയിലും വെള്ളമൊക്കെ നിറച്ച് വെച്ച് കൊടുത്തു. ഇവൾ കണ്ട പിങ്ക് കുപ്പിയാണ്. അവൾക്ക് പിങ്കാണ് ഇഷ്ടം. എപ്പോഴും പിങ്ക് പിങ്ക് പറഞ്ഞ് നടക്കും. എല്ലാ സാധനങ്ങളും പിങ്കാണ് മാക്സിമം എടുക്കാൻ നോക്കുക. അങ്ങനെ കുപ്പി നമുക്ക് പിങ്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോന് സ്പൈഡർമാൻ. അപ്പോൾ സ്പൈഡർമാൻ്റെ കുപ്പിയിൽ ഞാൻ വെള്ളം നിറച്ച് വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
എന്തിനു വെറുതെ അങ്ങനെ തിന്ന് കഴിഞ്ഞില്ലേ?
ഇനി മോള് കുളിച്ച് കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിലൊക്കെ കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മോൻ കുളിക്കാനുണ്ട്. അവന് കുറച്ച് പണികൾ, കുറച്ച് വായിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് കുളിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാളെ കുളി ഒരുവിധം കഴിഞ്ഞ് രണ്ടാളും ഈ ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഔട്ട്ഫിറ്റ് എന്നൊക്കെ പറയാൻ പറ്റുമോ? ആ, സാധാ സ്കൂളിൽ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണ്. ഡെയിലി യൂണിഫോം കിട്ടാത്തതുകൊണ്ട് എപ്പോഴും ഡ്രസ്സൊക്കെ വേണമല്ലോ. അങ്ങനെ കുപ്പായങ്ങളൊക്കെ ഇട്ട് രണ്ടാളും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. രണ്ടാളും കുളിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുള്ളൂ. ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്ക് പിന്നെ നോക്കുമ്പോൾ എനിക്ക് സമയമുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കഴിക്കാൻ വെച്ചു. ദോശയും ചിക്കനും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഇവിടുന്ന് ഗെയിം കാണുന്നുണ്ട്. ഗെയിമിൻ്റെ ഒരു എക്സ്പ്ലനേഷനാന്ന് തോന്നുന്നുണ്ട്. ഇവർ കളിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുന്ന എന്തോ ആണ്. അപ്പം രണ്ടാളും അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മോള് കഴിച്ചു കഴിഞ്ഞാൽ അവൻ നല്ലോണം ആസ്വദിച്ച് കഴിക്കുകയാണ്. ആ ഗെയിം കണ്ടോ? ഗ്രാനി എന്നാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മിക്കവാറും കാണുന്നത് ഗ്രാനി ആയിരിക്കും അല്ലേ? ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. എപ്പോഴും ഗ്രാനിയാണ്. 24 അവർ ഗ്രാനി വെച്ച് കാണലാണ് ഇവരുടെ പണി. പക്ഷെ പഠിക്കും കേട്ടോ. പിന്നെ ശേഷം ഞാൻ മുറ്റത്തേക്ക് വന്നാണെങ്കിൽ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു.
അടങ്ങി നിൽക്കണേ, അടികൂടല്ലേ.
ഇവരാണ് സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ബസ് കാത്ത് നിൽക്കുകയാണ്. പിന്നെ ഞാനും അവരുടെ കൂടെ കുറച്ച് നേരം ബസ് നോക്കി നിൽക്കുകയാണ്, കാത്ത് നിൽക്കുകയാണ്. രണ്ടാൾ അതിൻ്റെ ഇടയിൽ മുറ്റത്തുനിന്ന് കളിക്കുന്നുണ്ട്. ഷീറ്റ് അടിച്ചുകൊണ്ട് മഴയൊന്നും നനയില്ല. പുറത്താണ് നല്ല മഴ പെയ്യുന്നുണ്ട്, കണ്ടില്ലേ?